എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Plus one second allotment result പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. ഇന്ന് വൈകുന്നേരം മുതൽ പല വിദ്യാർത്ഥികളും ഈ ഒരു സെക്കൻഡ് അലോട്ട്മെൻറ്റ് എപ്പോഴാണ് പ്രഖ്യാപിക്കുക, ഏത് സമയത്താണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മെസ്സേജ് ചെയ്യുന്നുണ്ട്. ഈ സംശയങ്ങൾക്കുള്ള കൃത്യമായ മറുപടി ഈ വീഡിയോയിലൂടെ തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകൾ, പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, മറ്റ് അവധി അറിയിപ്പുകൾ കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ പ്ലസ് വൺ സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് നേരത്തെ വന്ന ഔദ്യോഗികമായ അറിയിപ്പ് പ്രകാരം ഈ വരുന്ന പത്താം തീയതി ജൂൺ പത്താം തീയതി ആയിരിക്കും അലോട്ട്മെൻറ്റ് റിസൾട്ട് പ്രഖ്യാപിക്കുക. എന്നാൽ അതിനുശേഷം ലഭിച്ച ഏറ്റവും പുതിയ വിവരം പ്രകാരം നാളെ ജൂൺ ഒൻപതാം തീയതി ഈ ഒരു അലോട്ട്മെൻറ്റ് റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ സാധ്യതയുണ്ട്. സ്ഥിരീകരിക്കാത്ത വിവരമാണ്, ഔദ്യോഗികമായ അറിയിപ്പ് കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോഴും പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട എച്ച് എസ് ക്യാപ്പ് വെബ്സൈറ്റിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ നോട്ടിഫിക്കേഷനോ കാര്യങ്ങളോ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഔദ്യോഗികമായ വിവരം നേരത്തെ പറഞ്ഞതുപോലെ പത്താം തീയതി എന്നുള്ളത് തന്നെയാണ്. എന്നാൽ നാളെ ജൂൺ ഒൻപതാം തീയതി ഈ ഒരു അലോട്ട്മെൻറ്റ് റിസൾട്ട് പ്രസിദ്ധീകരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളാണ്. ഇനി ഈ ഒരു അലോട്ട്മെൻറ്റ് റിസൾട്ട് എപ്പോൾ പ്രസിദ്ധീകരിച്ചാലും ആ കാര്യം ഏറ്റവും ഉടനെ ഈ ഒരു ചാനലിലൂടെ നിങ്ങളെ അറിയിച്ചു തരും. നമ്മുടെ വീഡിയോകൾ സ്ഥിരമായി കാണുന്ന കുട്ടികൾക്കറിയാം, നേരത്തെ ട്രയൽ അലോട്ട്മെൻറ്റ് വന്നപ്പോഴും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നപ്പോഴും ഏറ്റവും ഉടനെ ആ കാര്യം നിങ്ങളെപ്പോലുള്ള വിദ്യാർത്ഥികളെ അറിയിക്കാൻ ഈ ഒരു ചാനലിലൂടെ സാധിച്ചിരുന്നു. അതേപോലെ സെക്കൻഡ് അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതിനുശേഷം നിങ്ങൾ ചെയ്തിരിക്കേണ്ട കാര്യങ്ങളും കൃത്യമായി നിങ്ങളെ അറിയിച്ചു തരും. അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ അത് ഏറ്റവും ഉടനെ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളേവരും കാത്തിരിക്കുന്ന പ്ലസ് വൺ സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചാൽ ആ ഒരു വീഡിയോയുമായി നമുക്ക് ഉടൻ തന്നെ കാണാം.